വിശപ്പകന്ന 100 നാളുകൾ, മനം നിറഞ്ഞ 100 നാളുകൾ. എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ ഭക്ഷണ അലമാരയുടെ പ്രവർത്തനം 100 ദിവസം തികഞ്ഞു. സഹജീവികളുടെ വിശപ്പകറ്റാൻ ഒത്തുചേർന്ന കൂട്ടായ്മയുടെ കഥ കൂടിയുണ്ട് എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിക്ക്. പ്രതിസന്ധികൾക്കിടയിലും ഭക്ഷണ അലമാര 100 ദിവസത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ഈ കൂട്ടായ്മയുടെ വിജയം കൂടിയാണ്. ഭക്ഷണ അലമാരയുടെ 100-ാം ദിന പരിപാടികളിൽ വിശപ്പ് എന്ന ഭീകരതയുടെ നേർജീവിതം നയിച്ച നജീബ് മുഹമ്മദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. തങ്കപ്പൻപിള്ള തെക്കേയറ്റം, വിജയകുമാരി എന്നിവർ ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഷൈജു ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അരുൺകുമാർ സ്വാഗതം ആശംസിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ഗ്രാമപഞ്ചായത്ത് അംഗം അജ്മൽ, ഷഹാന ഷാനവാസ്, നൌഫൽ, സൈറസ് ഖാൻ, സ്വബാഹ്, ഷിഹാബ്, നൌഷാദ് അലി, സിയാദ്, അൻസിൽ, റഹ്മത്ത്, ബിജു കടുവിനാൽ, കിഷോർ രവി, അജിത, സജീർ പുളിക്കൽ, അൽത്താഫ്, നിസാം, മനു, ഷെഫീഖ് തുടങ്ങിയവർ പങ്കെടുത്തു.